സ്വർണ്ണവിലയിൽ വലിയ തകർച്ച ഇന്റർനാഷണൽ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തകർച്ച. എന്താണ് 2270 ആ റേഞ്ചുകൾക്ക് 69ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും അത്രയ്ക്ക് വലിയ രീതിയിൽ എന്താണ് തകർന്നു ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. പക്ഷേ രൂപക്ക് ഡോളറിനെ അപേക്ഷിച്ച് വലിയ രീതിയിൽ ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന്റെ 25% 1-ാം തീയതി മുതലുള്ള ആ താരിഫിന്റെ ആ ഭീഷണി കാരണം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഭയങ്കര തകർച്ച വരാവുന്ന രീതിയിലാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എന്ത് സംഭവിക്കുന്നില്ല. അതായത് 1200ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് പിന്നെ കയറി കയറി വന്ന് 1000ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വരെ വന്നു ഇന്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം. പക്ഷേ രൂപയുടെ വലിയ രീതിയിലുള്ള ഒരു തകർച്ച കാരണം ഡോളറിനെ അപേക്ഷിച്ച്, ആപേക്ഷികമാണ് ഇതൊക്കെ തകർച്ച എന്നൊക്കെ ഉദ്ദേശിച്ച്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഉള്ള പ്രൈസ് ഉണ്ടല്ലോ 73,680, അതിൽ നിന്നും വെറും ഒരു 200 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളൂ. എന്തായാലും ഗോൾഡ് ഇപ്പോൾ രാവിലെ മാർക്കറ്റ് തുറന്ന ശേഷം, പുലർച്ചെ മാർക്കറ്റ് തുറന്ന ശേഷം ഇങ്ങനെ കര കയറി കര കയറി വരുന്നുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റിലും കര കയറി വരുന്നുണ്ട്. അത് ആനുപാതികമായിട്ട് ഇവിടെയും അതായത് 2285-ലേക്കൊക്കെ കയറി വരുന്നുണ്ട്. 11 US dollar, 10 US ഡോളറിന്റെ അടുത്ത് ആയിട്ട്. അപ്പോൾ അങ്ങനെ ഉയരുന്നുണ്ട്. എന്തായാലും തകർച്ച എന്ന് പറയുന്നത് എപ്പോഴും ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇത് വീണ്ടും ഉയർന്നേക്കും.